അറബിക് ഭാഷ നിങ്ങളുടെ മദ്രസകളിൽ, നിങ്ങൾ സ്കൂളിലല്ലാതെ തന്നെ നിങ്ങൾ അറബിക്ക് പഠിക്കുന്നുണ്ട്, സ്കൂളിലും പഠിക്കുന്നുണ്ട്. നമ്മുടെ ഫാത്തിമ ടീച്ചർ വന്നത് മുതൽ നമ്മുടെ സ്കൂളിൽ അറബിക്കിന്റെ ഒരു നല്ലൊരു ഒരു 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 ബ്രേക്ക് ഉണ്ടായിട്ടുണ്ട്. നമുക്ക് ഒരുപാട് സമ്മാനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇന്ന് ലോക അറബിക്ക് ദിനമാണ്. ലോകത്തുള്ള മനുഷ്യർ മുഴുവൻ ഒരു ഭാഷയെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു ദിവസമാണ് ലോക ഭാഷാ ദിനം എന്ന് പറയുന്നത്. അത് ഇന്നത്തെ പ്രത്യേകത അറബി ഭാഷയെ സംബന്ധിച്ചുള്ളതാണ്. നമ്മുടെ രാജ്യത്തെ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ഭാഷകളുള്ള ഒരു രാജ്യമാണ് നമ്മുടെ രാജ്യം. ആ ഭാഷകളിലൊക്കെ തന്നെ അറബി കലർന്നിട്ടുണ്ട് എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മുടെ നമ്മുടെ സംസ്ഥാനത്ത് നമ്മൾ സംസാരിക്കുന്ന മലയാള ഭാഷയോടൊപ്പം അറബി കലരുമ്പോൾ വളരെ വ്യത്യസ്തമായ ഒരു ഭാഷ നമ്മൾക്ക് കിട്ടുന്നുണ്ട്. അതിന്റെ പേര് അറബി മലയാളം എന്നാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ അറബി മലയാളം? അറബി മലയാളത്തിൽ ഒരുപാട് പാട്ടുകളും അതിനൊരു അറബി മലയാള നിഘണ്ടു വരെയുണ്ട്. നമ്മുടെ ഡോക്ടർ എം എൻ കാരശ്ശേരി സാറൊക്കെ അതിനെ സംബന്ധിച്ച് വലിയ ഗവേഷണങ്ങൾ നടത്തിയിട്ടുള്ള വ്യക്തിയാണ്. അറബി മലയാളം, അറബി ഭാഷ ഹിന്ദിയുമായി ചേരുമ്പോൾ നമുക്ക് ഉറുദു എന്ന് പറയുന്ന വളരെ മനോഹരമായ ഒരു ഭാഷ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞത് നമ്മുടെ രാജ്യത്തെ വ്യത്യസ്തമായ ഭാഷകളൊക്കെ തന്നെ അറബിയുമായി കൂട്ടിച്ചേരുമ്പോൾ മനോഹരമായിട്ടുള്ള ഒരു ഭാഷ കൂടി നമുക്ക് ലഭിക്കുന്നതാണ് അറബിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. മറ്റൊന്ന്, നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തെ സംബന്ധിച്ച് അറബി ഭാഷ നമ്മുടെ വയറ്റിപ്പിഴപ്പിന്റെ ഭാഷയാണ്. കാരണം നമ്മുടെ രാജ്യത്തിന്, നമ്മുടെ നാടിന്റെ പുരോഗമനം എന്ന് പറയുന്നത് ഗൾഫ് നാടുകളിൽ നിന്ന് ഇവിടെ വന്ന സമ്പത്താണ്. അങ്ങനെ നമ്മുടെ നാട്ടിൽ ഒരുപാട് സഹോദരങ്ങൾ ജാതി മതഭേദമന്യേ ഗൾഫ് നാടുകളിൽ പോവുകയും അവർക്ക് അവിടെ സംസാരിക്കാൻ അറബി ഭാഷ അത്യാവശ്യമായി വരികയും അറബി ഭാഷ നമ്മുടെ ജീവിതത്തിന്റെ ജീവനത്തിന്റെ കൂടി ഭാഷയായി തീരുന്നു എന്നുള്ളതാണ് അറബി ഭാഷയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ അറബി പഠിക്കുമ്പോൾ, നിങ്ങൾ ഇംഗ്ലീഷ് പഠിക്കുമ്പോൾ നിങ്ങൾ ലോകത്തോട് സംസാരിക്കുകയും നിങ്ങൾ അറബി പഠിക്കുമ്പോൾ നിങ്ങളുടെ വിശപ്പിന് ഒരാശ്വാസം കണ്ടെത്തുകയും ചെയ്യുമെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട പഠിക്കേണ്ടുന്ന ഭാഷകളിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഒരു ഭാഷയാണ് നമ്മുടെ അറബി ഭാഷ എന്ന് പറയുന്നത്. തമിഴ് പോലെ തന്നെ എനിക്ക് തോന്നുന്നു, തമിഴ് കേൾക്കുമ്പോൾ ഒരു സുഖമുണ്ടല്ലോ. തമിഴ് ഒരു സംഗീതാത്മകമായ ഭാഷയാണ്. അതുപോലെ തന്നെ സംഗീതം കലർന്ന ഒരു ഭാഷയാണ് ശരിക്കും അറബി എന്ന് പറയുന്നത്. ഒരു പാട്ട് പോലെ തോന്നും. ഞങ്ങള് ഈ നമ്മുടെ പള്ളികളിലെ അല്ല, ശരിക്കും ഈ വിദേശ രാജ്യങ്ങളിലെ സൗദി അറേബ്യയിലെ ഒക്കെയുള്ള പള്ളികളിൽ ബാങ്ക് വിളിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക. ഭയങ്കര സംഗീതമാണ് അതിനകത്തില്ലേ? ഭയങ്കര സംഗീതം, അതിന് ഒരുപാട് ആലാപന സാധ്യതകളൊക്കെ ഉണ്ട് അതിനകത്ത്. കേട്ട് കഴിഞ്ഞാൽ നമ്മൾക്ക് അത് അതിങ്ങനെ നമ്മൾ ലയിച്ചു നിന്ന് പോകും. അത് ആ ഭാഷയിൽ ഇൻക്ലൂഡഡ് ആണ്. ആ സംഗീതം എന്ന് പറയുന്നത് ആ ഭാഷയിൽ ഉൾക്കൊണ്ട് നമ്മുടെ തമിഴിൽ എങ്ങനെയാണ് സംഗീതം നിറഞ്ഞു നിൽക്കുന്നത്, അതുപോലെ തന്നെ സംഗീതം നിറഞ്ഞു നിൽക്കുന്ന ഒരു ഭാഷ കൂടിയാണ് അറബ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ആ ഭാഷയിലെ പാട്ടുകൾ നിങ്ങളിവിടെ പാടുമ്പോൾ ശരിക്കും എനിക്ക് സാർ തോന്നുന്നത്, സാർ കർണാട്ടിക്കൊക്കെ പാട്ടുകൾ ഉപയോഗിക്കുന്ന അതേ കണക്കിലുള്ള പ്രയോഗങ്ങളൊക്കെ ഇതാണ് നിങ്ങൾ ഈ അറബിക്ക് സോങ് പാടുമ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്നത്. അത് അതിന്റെ ഭാഷയുടെ പ്രത്യേകത കൂടിയാണ്. അപ്പം നമ്മൾക്ക് ആ, പിന്നെ പാട്ടുപാടാൻ കൂടി നമ്മൾക്ക് ഉതകുന്ന വളരെ മനോഹരമായിട്ടുള്ള ഭാഷ. വയറ്റിപ്പിഴപ്പിന്റെ മാത്രമല്ല, പാട്ടുപാടാൻ കൂടി ഏ, ഉതകുന്ന ഒരു വലിയ ഭാഷ എന്നുള്ള രീതിയിൽ നമ്മുടെ മലയാളികളെ സംബന്ധിച്ച് നമ്മൾക്ക് അറബിനോട് വലിയൊരു കടപ്പാടുണ്ട്. നമ്മുടെ രാജ്യത്തെ, നമ്മുടെ നാടിനെ സമ്പൽ സമൃദ്ധമാക്കിയിട്ടുള്ള ഒരു ഭാഷ കൂടിയാണ് ഇത്. ആ, ഒരുപാട് പദങ്ങൾ ഇപ്പൊ നമ്മൾ ഇംഗ്ലീഷിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒരുപാട് പദങ്ങൾ നമ്മൾ മലയാളമായി മാറി. ഇപ്പൊ സ്വിച്ച് എന്ന് പറയുന്ന വാക്ക്, സ്വിച്ച് എന്ന് പറയുന്ന വാക്കിനൊരു ഒരു ആ, മലയാള പദം നമ്മൾ ഉപയോഗിക്കാറില്ല. വൈദ്യുതാഗമന നിഗമന നിയന്ത്രണ യന്ത്രം നമ്മളാരും ഉപയോഗിക്കാറില്ല. സ്വിച്ച് എന്ന് തന്നെയാണ് ഉപയോഗിക്കുന്നത്, ഫാൻ എന്ന് തന്നെയാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ പുസ്തകങ്ങളിലേക്ക്, നമ്മുടെ ജീവിതങ്ങളിലേക്ക് കുടിയേറിയ ഒരുപാട് അറബി പദങ്ങളുണ്ട്. നിങ്ങൾ പിന്നെ ഹജൂർ എന്നൊക്കെ പറയുന്ന പദങ്ങൾ, ഹജൂർ കച്ചേരി പറയും, കോടതിയായിട്ട് ബന്ധപ്പെട്ട അതൊക്കെ അറബിക് പദങ്ങളാണ്. അങ്ങനെ ടീച്ചർ മുമ്പേ പറഞ്ഞ ഒരുപാട് പദങ്ങൾ നമ്മൾ അറബിയിൽ നിന്നും മലയാളം ഇനി അങ്ങനെ വരും. നമ്മുടെ സംസ്കാരങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വിനിമയം ചെയ്യപ്പെടുമ്പോൾ ഭാഷകളും വിനിമയം ചെയ്യപ്പെടും. പുതിയ പുതിയ ഭാഷകൾ ഉണ്ടാകുകയും പുതിയ പുതിയ ഭാഷകൾ നമ്മൾ സ്വീകരിക്കപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് അറബി നമ്മൾക്ക് കിട്ടിയ മുന്തി, അതായത് അറേബ്യയിൽ നിന്ന് വന്ന ഒരു ഭാഷ, അറേബ്യയിൽ നിന്നാണ് നമ്മൾക്ക് ആദ്യമായിട്ട് ഇവിടെ നിന്ന് ഈത്തപ്പഴം കിട്ടുന്നത്, മധുരതരമായ ഈത്തപ്പഴം. ഏതാണ്ട് മധുര ഈത്തപ്പഴത്തിനെ പോലെ തന്നെ മധുരതരമായിട്ടൊരു ഭാഷ കൂടി നമ്മൾക്ക് നമ്മുടെ രാജ്യത്തിന് ലഭിച്ചു. നമ്മുടെ രാജ്യത്തിന് അത് വികസനം കൊണ്ടുവന്നു, സമ്പത്ത് കൊണ്ടുവന്നു, മറ്റു രാജ്യങ്ങളുമായിട്ട് സ്നേഹം കൊണ്ടുവന്നു, സൗഹൃദങ്ങൾ കൊണ്ടുവന്നു. അതുകൊണ്ട് നമ്മളെല്ലാവരും ജാതി മത ഒരു ഭാഷകൾക്കും ജാതിയുടെയോ മതത്തിന്റെയോ ഒന്നും അതിർവരമ്പുകളില്ല. എല്ലാ ഭാഷകളും എല്ലാവരും പഠിക്കേണ്ടതാണ്. അപ്പൊ അങ്ങനെ പഠിക്കേണ്ട ഭാഷകളിൽ വളരെ പ്രധാനപ്പെട്ട ഭാഷയാണ് അറബി എന്ന് പറഞ്ഞുകൊണ്ട് ആ, സാർ ഈ അറബി ദിനാഘോഷം നമ്മുടെ സ്കൂളിൽ ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നു.